സ്കൂൾ സമയമാറ്റത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനൊരുങ്ങുന്നു സമസ്ത. സെപ്റ്റംബർ 30-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ബഹുജന മാർച്ച് നടത്തും. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും ധർണ നടത്താനും തീരുമാനമുണ്ട്. കോഴിക്കോട്ട് നടന്ന സമര പ്രഖ്യാപന കൺവെൻഷനിലാണ് പ്രതിഷേധ പരിപാടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. AK Abhilash വിവരങ്ങളുമായി. അഭിലാഷ്, ഇപ്പോൾ സമസ്ത ഉറച്ചു തന്നെയാണ് പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
ആ സ്മൃതി, ഏകപക്ഷീയമായിട്ടാണ് സർക്കാർ തീരുമാനമെടുത്തത്. ഒരു ചർച്ച കൂടാതെയും എടുത്ത തീരുമാനം സർക്കാർ പിൻവലിക്കണമെന്നാണ് ഈ സമസ്ത മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ ആവശ്യം. അവർ ഇന്ന് സമര പ്രഖ്യാപന കൺവെൻഷനാണ് സംഘടിപ്പിച്ചത്. ഈ സമര പ്രഖ്യാപന കൺവെൻഷനിലാണ് ഈ അടുത്ത മാസം 5-ാം തീയതി കളക്ടറേറ്റ് മാർച്ച് സംഘടിപ്പിക്കാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്. അപ്പോൾ പോലും സർക്കാരിന്റെ ഭാഗത്ത് അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ 30-ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്താനും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെമ്പാടും ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനുമുള്ള ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് സംസ്ഥാന സർക്കാരുമായി യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും ഇപ്പോൾ തയ്യാറല്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതായത് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം, സമയമാറ്റം എന്നുള്ള തീരുമാനം മാറ്റണം, ഇത് ചർച്ചയിലൂടെ പരിഹരിക്കണം എന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സംസ്ഥാന അധ്യക്ഷനടക്കം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കാര്യങ്ങൾ പെടുത്തിയിരുന്നു. അപ്പോൾ പോലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ തീരുമാനമുണ്ടാകാത്തതാണ് ഇവരെ പ്രകോപിപ്പിച്ചിരിക്കുന്ന ഒരു പ്രധാന ഘടകം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രതിഷേധ സമരത്തിലേക്ക് കടക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അവർ കടക്കുകയും ചെയ്യുന്നത്. സ്മൃതി.
ശരി, സമസ്ത പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുന്നു. അഭിലാഷ്, പക്ഷേ ലീഗ് ഇക്കാര്യത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കുന്നില്ല. ലീഗിന്റേതായ നിലപാട് പറയുമ്പോൾ അത് സമസ്തയുടെ ഒറ്റയ്ക്കുള്ള നിലപാടായി മാറുന്നു. അപ്പോൾ രാഷ്ട്രീയ പിന്തുണയില്ലാത്ത ഒരു പ്രതിഷേധമായത് മാറും അല്ലേ?
ആ സ്മൃതി, ആ രീതിയിൽ കാണാൻ കഴിയില്ല. കാരണം മുസ്ലിം ലീഗിന്റെ വലിയ തരത്തിലുള്ള പിന്തുണയുള്ള ഒരു ഘടകം തന്നെയാണ് ഈ മഹലും അതോടൊപ്പം തന്നെ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനും. ഒരു പക്ഷേ ഈ സമുദായത്തിനകത്തുള്ള ഇത്തരത്തിൽ വലിയ തരത്തിലെ വികാരം പരിഗണിച്ചുകൊണ്ടായിരിക്കും സമസ്തയുടെ നേതൃത്വത്തിൽ തന്നെ ഇത്തരത്തിലൊരു സമര പരിപാടികളിലേക്ക് അവർ കടക്കുന്നത്. അതിന് പിന്നിൽ തന്നെ മുസ്ലിം ലീഗിന്റെ പിന്തുണ കൂടി ഉണ്ട് എന്ന് തന്നെ സംശയിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം മുസ്ലിം ലീഗുമായി അടുത്ത ബന്ധം ഉള്ള നേതാക്കളടക്കം ഈ സമര പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുകൊണ്ട് തന്നെയാണ്. അതേസമയത്ത് പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഏതൊരു തരത്തിലെ തീരുമാനമാണ് അല്ലെങ്കിൽ എന്തൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്, അത് കാത്തിരിക്കുകയാണ് മുസ്ലിം ലീഗ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സമസ്തയാണ് ഇപ്പോൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. അതിന് എല്ലാ മതവിഭാഗത്തിന്റെ എല്ലാ ഭാഗത്തുള്ള പിന്തുണയുണ്ട് എന്ന് അവർ അവകാശപ്പെടുന്നു. അതായത് മുസ്ലിം സമുദായത്തിന്റെ മാത്രമല്ല മറ്റ് സമുദായ അംഗങ്ങളുടെ പിന്തുണ കൂടി ഈ സമര പരിപാടികൾക്കുണ്ട്. ഏതായാലും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോകണം. അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. കാരണം ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഈ മദ്രസ പഠനത്തിന്. അതിൽ ആ രീതിയിൽ തന്നെ പഠനവുമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകണമെന്ന ആവശ്യം തന്നെയാണ് സമസ്തയുടെ ഭാഗത്ത് ഇപ്പോൾ ഉയർന്നു വരികയും ചെയ്യുന്നത്.
ശരി, AK അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.